ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ പൊതുതെരഞ്ഞെടുപ്പ് ഇന്നത്തോടെ അവസാനിക്കും. ഇന്ന് പുറത്തു വരുന്ന വിവിധ എക്സിറ്റ് പോളുകളോടെ രാജ്യം അടുത്ത അഞ്ചു വർഷം ആര് ഭരിക്കണമെന്ന നിർണായക തീരുമാനവും പുറത്തുവരും. രാജ്യത്തൊട്ടാകെ നാനൂറ്റി മുപ്പത് സീറ്റുകളിൽ മത്സരിക്കുന്ന ബി ജെ പിക്കൊപ്പം വിവിധ സഖ്യകക്ഷികളും ചേരുമ്പോൾ നാനൂറ് സീറ്റെന്ന ലക്ഷ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. നാനൂറ് സീറ്റ് എന്ന ലക്ഷ്യം മുന്നോട്ട് വെക്കുമ്പോൾ അതിൽ നിർണായകമാണ് ഇന്ത്യയിലെ പ്രധാന പത്ത് സംസ്ഥാനങ്ങൾ. അതിലൊരു പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് യു പി. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ എഴുപത്തൊന്ന് സീറ്റിലും രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പിൽ അറുപത്തിനാല് സീറ്റുമാണ് എൻ ഡി എ സഖ്യം യു പിയിൽ നിന്ന് നേടിയെടുത്തത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടി അടക്കമുള്ള വിവിധ പാർട്ടികൾ ഇന്ത്യ സഖ്യത്തിനോടൊപ്പം ചേർന്നതാണ് ഈ സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഏറെ വെല്ലുവിളിയായി തീരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തിമൂന്ന് സീറ്റാണ് ബി ജെ പിക്ക് മഹാരാഷ്ട്രയിൽ നിന്ന് ലഭിച്ചത്. ശിവസേനയോടൊപ്പം സഖ്യം ചേർന്ന് നാൽപ്പത്തൊന്ന് സീറ്റ് വരെ അന്ന് നേടിയെടുത്തു. ശിവസേനയുടെ പിന്തുണ ഇല്ലാത്തതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മഹാരാഷ്ട്രയെ നേരിടുന്ന പ്രധാന വെല്ലുവിളിയും. മറ്റൊരു പ്രധാന സംസ്ഥാനം ബീഹാറാണ്. രാഷ്ട്രീയ ചാഞ്ചാട്ടം പതിവാക്കിയ Nitish Kumar N D A സഖ്യത്തിനോടൊപ്പം ചേർന്നത് അത് ബീഹാർ രാഷ്ട്രീയത്തിൽ ഏതെല്ലാം രീതിയിൽ പ്രതിഫലിച്ചു എന്നതും നിർണായകമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ബി ജെ പി പരാജയത്തിന്റെ അങ്ങേയറ്റം കാണുന്ന ആന്ധ്രാപ്രദേശ്. എന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ടി ഡി പിയുമായും ജനസേന പാർട്ടിയുമായും സഖ്യം ചേരുമ്പോൾ ബി ജെ പി ഈ സംസ്ഥാനത്ത് നിന്ന് വലിയ പ്രതീക്ഷ തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട സംസ്ഥാനം കർണാടകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പിൽ ഇരുപത്തെട്ട് ലോക്സഭാ സീറ്റിൽ നിന്നും ബി ജെ പി നേടിയെടുത്തത് ഇരുപത്തിമൂന്ന് സീറ്റായിരുന്നു. ഈ സംസ്ഥാനത്ത് നിന്നും പരമാവധി സീറ്റുകൾ നേടിയെടുത്താൽ മാത്രമേ ബി ജെ പിക്ക് നാനൂറ് സീറ്റ് എന്ന ലക്ഷ്യത്തിൽ അടുത്തെത്താനെങ്കിലും സാധിക്കുകയുള്ളൂ. കർണാടകയിൽ നിന്ന് പരമാവധി സീറ്റുകൾ നേടിയെടുത്താൽ മാത്രമേ നാനൂറ് സീറ്റ് എന്ന ലക്ഷ്യത്തിന്റെ അടുത്തെത്താനെങ്കിലും ബി ജെ പിക്ക് സാധിക്കുകയുള്ളൂ. മറ്റൊരു പ്രധാന സംസ്ഥാനം കേരളവും തമിഴ്നാടുമാണ്. ബി ജെ പി വലിയ തിരിച്ചടികൾ നേരിടുന്ന പ്രധാന സംസ്ഥാനം കൂടിയാണ് കേരളവും തമിഴ്നാടും. രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഒരൊറ്റ സീറ്റിൽ പോലും ബി ജെ പിക്ക് വിജയിക്കാനായിട്ടില്ല. D M K, C P I, C P M തുടങ്ങിയ വിവിധ പാർട്ടികൾ ഇന്ത്യ സഖ്യത്തിനോടൊപ്പം ചേർന്നതും വിവിധ സഖ്യകക്ഷികളുടെ പിന്തുണ ഇല്ലാത്തതുമാണ് ബി ജെ പി തമിഴ്നാട്ടിൽ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും. ബി ജെ പി കേരളത്തിൽ സീറ്റ് നേടുമെന്ന അവകാശവാദത്തിന് വിവിധ അഭിപ്രായ സർവേകൾ അടിവരയിടുമ്പോൾ സമകാലിക കേരള രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു സാധ്യതയില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷണ വൃത്തങ്ങൾ പറയുന്നത്. രാജസ്ഥാൻ, ബംഗാൾ, മധ്യപ്രദേശ് എന്നിവയാണ് ബി ജെ പി നിർണായകമാവുന്ന മറ്റ് സംസ്ഥാനങ്ങൾ. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിലെ ഇരുപത്തഞ്ച് സീറ്റും ബംഗാളിലെ പതിനെട്ട് സീറ്റും മധ്യപ്രദേശിലെ ഇരുപത്തെട്ട് സീറ്റുമാണ് ബി ജെ പി നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ ഈ സംസ്ഥാനങ്ങളാണ് ബി ജെ പിക്ക് ഏറെ നിർണായകമാകുന്നതും. Seed News, Kozhikode.